ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ ആമുഖ ഭാഗത്തിൻ്റെ വായനയുടെ തുടർച്ചയാണ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. ഈ സന്ദേശങ്ങളുടെ ആമുഖ ഭാഗം നാം ആരംഭത്തിൽ വായിക്കാൻ സാധിക്കാത്തതിനാൽ ഇപ്പോൾ വായിക്കുന്നതിനായി അമ്മ പ്രേരിപ്പിച്ചതിനാലാണ് ഈ ഭാഗം നമ്മൾ തുടർന്ന് വായിക്കുന്നത്. 210-ാമത്തെ ദിവസമാണ് നമ്മൾ ഈ വായന തുടരുന്നത്. ഈ വായനയുടെ ആമുഖ ഭാഗം നമുക്ക് വളരെ പ്രയോജനമാകും എന്ന് കരുതിയിട്ടാണ് ഈ ഭാഗം വായിക്കാൻ ഇപ്പോൾ തീരുമാനമെടുത്തത്. പരിശുദ്ധ അമ്മയുടെ ഒരു പ്രചോദനവും അതിൻ്റെ പിന്നിലുണ്ട്. അതിനാൽ നമുക്ക് ഈ ഭാഗം ഇപ്പോൾ വായിച്ചു കേൾക്കാം. DAY 210. വിശ്വാസികളെ മാതാവിൻ്റെ സംരക്ഷണയിലേക്ക് നയിക്കുക. ഈ പ്രസ്ഥാനത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അൽമായരെയും വിശ്വാസികളെയും ഇതിൽ പങ്കാളികളാക്കണം എന്ന ആശയമുണ്ടായിരുന്നു. വൈദികരുടെ മൂന്നാമത്തെ ചുമതല തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തെ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയിലേക്ക് നയിക്കുക എന്നതാണ്. ഈ വൈദികർ ഇനിയും പ്രവർത്തിക്കുവാൻ തുടങ്ങണം. അവരിലൂടെ വിശ്വാസികളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വൈദികർക്ക് ചുറ്റും അവരെ നിർത്തിക്കൊണ്ടാണ് എൻ്റെ അജയ്യമായ സൈന്യനിരയ്ക്ക് ഞാൻ രൂപം കൊടുക്കുന്നത്. ഇതാണ് വൈദികർക്കായി മാത്രം ആദ്യം രൂപം കൊണ്ട ഈ പ്രസ്ഥാനം അൽമായരുടെ ആ വലിയ ലോകത്തിലേക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്നതിൻ്റെ കാരണം. ഇതാണ് യഥാർത്ഥ മരിയൻ പ്രസ്ഥാനം. മരിയൻ പ്രസ്ഥാനം. വൈദികരോടും മെത്രാന്മാരോടും ചേർന്ന് മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായിരിക്കുന്ന എല്ലാ വിശ്വാസികളും അൽമായരും ചേർന്നതാണ് മരിയൻ പ്രസ്ഥാനം. വൈദികരോടും മെത്രാന്മാരോടും അവർക്ക് നിയമപരമായി യാതൊരു കെട്ടുപാടുകളുമില്ല. അവരായിരിക്കുന്ന സഭാപ്രവർത്തനങ്ങളുമായി സ്വതന്ത്രമായി അവർക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം. മരിയൻ പ്രസ്ഥാനത്തിൻ്റെ അംഗങ്ങളെന്ന നിലയിൽ മാതാവിന് ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച ഒരു അനുഭവത്തിലേക്ക് വരണം. നിരന്തരം പ്രാർത്ഥനയിലൂടെയും പരിഹാര പ്രവർത്തികളിലൂടെയും കൂദാശകളുടെയും ഐക്യത്തിൻ്റെയും സാക്ഷികളാകുവാനും മാമോദീസയിൽ ചെയ്ത സമർപ്പണത്തോട് വിശ്വസ്തരായിരിക്കുവാനും അവൾ അതുവഴി സഹായിക്കും. 1. മാമോദീസയിൽ ജീവിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് മരിയൻ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള സമർപ്പണ പ്രാർത്ഥനയിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ജ്ഞാനസ്നാനത്തിൽ ഞങ്ങൾ ഏറ്റെടുത്ത ചുമതലകൾ നിന്നോട് കൂടെയും നീ വഴിയായും ജീവിക്കാമെന്ന് ഞങ്ങൾ തീർച്ചയാക്കിയിരിക്കുന്നു. ഈ വാക്കുകളിലൂടെ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിതരായിരിക്കുന്ന ഒരു വിശ്വാസിയെ ജ്ഞാനസ്നാനം സ്വീകരിച്ച ചുമതലകൾ ഇന്നും നിറവേറ്റുവാൻ മാതാവ് എങ്ങനെ സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ ലൗകിക ചുറ്റുപാടുകളിൽ ജ്ഞാനസ്നാന ചുമതലകൾ നിറവേറ്റുക ദുഷ്കരമാണെന്നത് തികച്ചും സ്വാഭാവികമാണ്. ജ്ഞാനസ്നാനം പൂർണ്ണമായ ഒരു മാറ്റം വരുത്തുന്നു. അതുവഴി കൃപയും ദൈവിക ജീവനും തന്നെയും നമുക്ക് ലഭിക്കുകയും യേശുക്രിസ്തുവിൻ്റെ രൂപസാദൃശ്യത്തിലേക്ക് നമ്മെ ആക്കി തീർക്കുകയും ചെയ്യുന്നു. നമ്മൾ അവൻ്റെ സഹോദരങ്ങളും യഥാർത്ഥത്തിൽ അവനെ തന്നെ വീണ്ടും ജീവിക്കേണ്ടവരുമാണ്. ഈ കാലഘട്ടത്തിൽ എല്ലാ സാമൂഹിക വാർത്താ മാധ്യമങ്ങളിലൂടെയും അറിയാതെ തന്നെ യേശുക്രിസ്തുവിനെതിരായിട്ടുള്ള മൂല്യങ്ങളാണ് ഓരോ ക്രിസ്ത്യാനിയും ഉൾക്കൊള്ളുന്നത്. അങ്ങനെ ജ്ഞാനസ്നാന ചുമതലകളെയും സമർപ്പണത്തെയും ഉപേക്ഷിച്ച് കളഞ്ഞ എത്രയോ പേരുണ്ട്. മരിയൻ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേക സമർപ്പണം എന്ന രീതിയിൽ വിശ്വാസികളോട് അവർ തൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആത്മപ്രതിഷ്ഠിതരാകുവാൻ മാതാവ് ആഹ്വാനം ചെയ്യുന്നതും ഇക്കാരണത്താലാണ്. യേശുക്രിസ്തുവിനോടും സഭയോടും ഐക്യപ്പെട്ടുകൊണ്ട് മാമോദീസയിൽ തന്നെ ജീവിക്കുവാൻ അപ്പോൾ അവൾ നമ്മെ സഹായിക്കും. 2. പങ്കാളിത്തത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാക്ഷികൾ. അൽമായർക്കുള്ള സമർപ്പണ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ പിതാവിനോടും വൈദികരോടും ഐക്യപ്പെടാമെന്നും തിരുസഭയുടെ അടിത്തറ തന്നെ അപകടത്തിലാക്കത്തക്കവണ്ണം സഭാപ്രബോധന പീഠത്തിനെതിരായിട്ടുള്ള എതിർപ്പുകൾക്ക് ഒരു പ്രതിരോധം സൃഷ്ടിക്കാമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഈ സമർപ്പണം ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് എല്ലാ വിശ്വാസികളിൽ നിന്നും ആവശ്യപ്പെടുന്നതും പങ്കാളിത്തത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഉപകരണമാകുവാൻ ഓരോ വ്യക്തിയെയും ആഹ്വാനം ചെയ്യുന്നതുമാണ്. കഠിനമായ സഹനത്തിൻ്റെ പാതയിലൂടെയാണ് വിശുദ്ധീകരണത്തിൻ്റെ ഈ സമയത്ത് സഭ നീങ്ങുന്നത്. MMP സഭയുടെ സഹനങ്ങളിൽ പങ്കാളികളാകുവാൻ അവളുടെ കണ്ണുനീരിൻ്റെ പാനപാത്രത്തിൽ നിന്ന് തന്നെ നുകരുവാൻ ആഗ്രഹിക്കുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ വിമർശനത്തിൻ്റെയും വിധിയുടെയും കുറ്റപ്പെടുത്തലിൻ്റെയും വഴിയിലൂടെ നീങ്ങുവാൻ അത് വിളിക്കപ്പെട്ടിട്ടില്ല. മാധ്യമങ്ങളിലൂടെ പരസ്യമാംവിധം പരിശുദ്ധ സഭാമാതാവിന് എതിരെ ഏറ്റവും മോശവും നിന്ദാകരവുമായിട്ടുള്ള രീതിയിൽ വിമർശിക്കുന്നവർക്ക് ഈ പ്രസ്ഥാനത്തോട് ഒരു ബന്ധവുമില്ല. വാസ്തവത്തിൽ ഇവരെ പരിപൂർണമായി പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. രക്തമൊഴുകുന്ന ഒരു മുറിവിൽ നിന്ന് മുറിവിലേക്ക് വിനാഗിരി ഒഴിക്കാൻ പാടുള്ളതല്ല. ഈ പ്രസ്ഥാനം പുത്രസഹജവും കരുണാനിർഭരവുമായ സ്നേഹം വഴിയാണ് സഭയെ സഹായിക്കുന്നത്. ഞാൻ നിങ്ങളെ സഭയെ കൂടുതൽ സ്നേഹിക്കുന്നവരാക്കും. ഇന്ന് സഭ അതികഠിനമായ പീഡനത്തിൻ്റെ വഴിയിലൂടെയാണ് നീങ്ങുന്നത്. കാരണം സഭയുടെ തന്നെ മക്കളുടെ സ്നേഹം ദിനംപ്രതി കുറയുകയാണ്. പലരും സഭയെ നവീകരിക്കുവാനും വിശുദ്ധീകരിക്കുവാനും ആഗ്രഹിക്കുന്നത് വിമർശനങ്ങൾ വഴിയാണ്. സഭയെന്ന സ്ഥാപനത്തെ ക്രൂരമായി ആക്രമിച്ചുകൊണ്ടാണ്. ഇന്ന് വരെ തന്നെ സ്നേഹം കൂടാതെ നവീകരിക്കപ്പെടുകയോ വിശുദ്ധീകരിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. മരിയൻ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഉത്തരവാദിത്വം വിശ്വാസികളെ സഭയോടുള്ള സ്നേഹത്തിൻ്റെ സാക്ഷികളാക്കുക എന്നതാണ്. വിശ്വസ്തവും സഹതപിക്കുന്നതുമായ സ്നേഹം, സഭയുടെ കുരിശ് വഹിക്കുന്നതും വേദനകൾ പങ്കിടുന്നതുമായ സ്നേഹം, എല്ലാറ്റിനുമുപരിയായി എല്ലാ സാഹചര്യത്തിലും ഐക്യത്തിൻ്റെയും ഒരുമയുടെയും ഉപകരണങ്ങളാകുന്ന സ്നേഹം. ഈ സ്നേഹം വഴി മാത്രമേ സഭയുടെ ആഴമേറിയതും വേദനിക്കുന്നതുമായ മുറിവുകൾ ഉണങ്ങുകയുള്ളൂ.
3. മാനസാന്തരത്തിനുള്ള ഉത്തരവാദിത്വം. സമർപ്പണ പ്രാർത്ഥനയിൽ വീണ്ടും നമ്മൾ വായിക്കുന്നു, സുവിശേഷമനുസരിച്ചുള്ള ഒരു ആന്തരിക മാനസാന്തരത്തിൽ ഞങ്ങൾ ജീവിക്കാമെന്ന് തീർച്ചയാക്കിയിരിക്കുന്നു. പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും വഴിയിലൂടെ അനുദിനം മാനസാന്തരത്തിൽ ജീവിക്കണമെന്ന് പ്രസ്ഥാനത്തിലെ എല്ലാവരോടും മാതാവ് ആവശ്യപ്പെടുന്നു. ഇതിനായി സംരക്ഷണം നൽകുന്നവളും നമ്മളുടെ കാര്യങ്ങളിൽ തൽപരയുമായ ഒരമ്മയെപ്പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുവാൻ ദൈവത്തിൻ്റെ കൃപയിൽ ജീവിക്കുവാൻ അവൾ സഹായിക്കുന്നു. അനുരഞ്ജന കൂദാശയിലേക്ക് ക്ഷണിക്കപ്പെടുന്നതോടൊപ്പം കുർബാനയോട് ആഴമായ ബന്ധപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനും അതുവഴി ദൈവകൽപ്പനകൾ പാലിക്കുവാനും അവൾ നമ്മെ സഹായിക്കുന്നു. ഏറ്റവും പ്രധാനമായി ശുദ്ധത എന്ന വിശ്വാസ പ്രമാണവും സഭാപ്രബോധന പീഠം ഒന്നുകൂടി ഉറപ്പിച്ചതുമായ വിവാഹമെന്ന കൂദാശയിലേക്ക് ശുദ്ധത എന്ന പുണ്യത്തിൽ ജീവിക്കുവാൻ അവൾ സഹായിക്കുന്നു. അശുദ്ധി യാതൊരു ലജ്ജയും കൂടാതെ ഉയർത്തിപ്പിടിക്കുന്ന ഇന്നത്തെ ലോകത്തെ മനോഹരവും ആന്തരിക ശുദ്ധിയുള്ളതുമായി ആക്കിത്തീർക്കാൻ ഇത് ശുദ്ധത അത്യന്താപേക്ഷിതമാണ്. വിശ്വാസികൾ ഉദാഹരണമാകട്ടെ, എല്ലാറ്റിനെയും ഗ്രസിച്ചിരിക്കുന്ന തിന്മയുടെ ശക്തികളെ എതിർക്കുകയും അശുദ്ധ സാഹിത്യവും വിനോദങ്ങളും തള്ളിക്കളയുവാനും പ്രകോപനമുണ്ടാക്കുന്നതിനും മാന്യതയില്ലാത്തതുമായ ജീവിത രീതികൾ ഒഴിവാക്കുവാനും സുഖഭോഗങ്ങൾ വിരക്തിയുള്ള ഒരു ജീവിതം വഴി അവർക്ക് സാധ്യമാകട്ടെ. അവരുടെ ജീവിത പരിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും അവർ ഓടിയകലട്ടെ. എൻ്റെ അംഗങ്ങളായി അവർ വൈദികർക്ക് ചുറ്റും അണിനിരക്കട്ടെ. മരിയൻ പ്രസ്ഥാനത്തിലെ അംഗങ്ങളായി ഇന്ന് 10 ലക്ഷം അൽമായരുണ്ട്. പലപ്പോഴും അവരിൽ നിന്നാണ് വൈദികർക്ക് സഹായവും പ്രോത്സാഹനവും സാക്ഷ്യവും ലഭിക്കുന്നത്. സെനക്കിൾ അഥവാ പ്രാർത്ഥനായോഗം. ഡി. സഭാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും MMPയുടെ അംഗങ്ങൾ വ്യക്തിപരമായി പ്രവർത്തനത്തിലാണ്. വിശ്വാസികളുടെ വീടുകൾ മുതൽ പള്ളികൾ വരെ, ദൈവശാസ്ത്ര തലം മുതൽ പൗരോഹിത്യ തലം വരെ, ആത്മീയ തലം മുതൽ അപ്പസ്തോലിക തലം വരെ ഒരു വൈദികൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ചൈതന്യത്തിന് എത്രമാത്രം കൂടുതൽ സമർപ്പിക്കുന്നുവോ അത്രമാത്രം സഭയുടെ തത്വങ്ങൾ നിർവഹിക്കുന്നതിൽ കൂടുതൽ ഉത്സുകനും ഈ തത്വങ്ങൾ തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിൽ ഉത്സുകനും ആയിരിക്കും. ചിലപ്പോഴെങ്കിലും സഭാത്മക ജീവിതത്തിൻ്റെ അകത്തളങ്ങളിലാണ് ഈ പ്രസ്ഥാനത്തിന് മാത്രം സ്വന്തമായി പ്രവർത്തനശൈലി മുറുകെ പിടിച്ചുകൊണ്ട് ഇത് വളർച്ച പ്രാപിക്കുന്നത്. അതിനായി വൈദികരെയും വിശ്വാസികളെയും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും സാഹോദര്യപൂർണമായ പങ്കുവെക്കൽ നടത്തുവാനും ഒത്തുചേരലാണ് സെനക്കിൾ അഥവാ പ്രാർത്ഥനാ യോഗങ്ങൾ. 1. പ്രാദേശിക രൂപത കുടുംബ സെനക്കിളുകൾ. പ്രാദേശികവും രൂപതാടിസ്ഥാനത്തിലുമുള്ള സെനക്കിളുകളും മെത്രാനോട് ചേർന്ന അദ്ദേഹത്തിൻ്റെ സാമീപ്യത്താലോ അനുഗ്രഹത്താലോ ആണ് നടത്തേണ്ടത്. ഈ സെനക്കിളുകൾ സമർപ്പണത്തിൻ്റെ വഴിയിലൂടെ നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തുകൊണ്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും പങ്കുവയ്ക്കുവാനുമെല്ലാം വ്യക്തമായിട്ട് സഹായിക്കുന്നു.
വൈദികരിൽ നിന്ന് തന്നെ ദേശീയ, പ്രാദേശിക, രൂപതാ തലത്തിൽ പ്രസ്ഥാനത്തിൻ്റെ നിയന്താക്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ രാജ്യത്തെ നിയന്താക്കളിൽ നിന്നും പ്രോത്സാഹജനകമായ വാർത്തയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സെനക്കിളുകൾ തുടർന്ന് വർദ്ധിക്കുന്നു എന്നത് ആശ്വാസദായകമാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബജീവിതത്തിന് ഒരു ദൈവാനുഗ്രഹമാണ് കുടുംബ സെനക്കിൾ. ഇതിനായി പ്രസ്ഥാനത്തിലുള്ള ഒന്നോ അതിൽ കൂടുതലോ കുടുംബങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒന്നിച്ച് കൊന്ത ചൊല്ലുന്നു. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരസ്പരം ചർച്ച ചെയ്യുന്ന സഹോദരപരമായ പങ്കുവയ്ക്കലും ഉണ്ടാകണം. ഓരോ പ്രാവശ്യം കൂടുമ്പോഴും മാതാവിൻ്റെ വിമല ഹൃദയത്തിലുള്ള സമർപ്പണം പുതുക്കണം. കുടുംബ സെനക്കിളുകൾ വഴി ക്രിസ്തീയ കുടുംബങ്ങൾ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും സമൂഹങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. സെനക്കിൾ ഘടന 2. സെനക്കിളിൻ്റെ ഘടന ലളിതമാണ്. ജെറുസലേമിലെ സെനക്കിളിൽ മാതാവിനോടൊത്ത് പ്രാർത്ഥിച്ച ശിഷ്യന്മാരെ പോലെ നമ്മൾ ഒന്നിച്ചു ചേരുന്നു മാതാവിനോടൊത്ത് പ്രാർത്ഥിക്കുവാൻ. സെനക്കിളുകൾ എല്ലാറ്റിലും ഉപരിയായി പ്രാർത്ഥനാ കൂട്ടായ്മകളാണ്. പക്ഷേ ഈ പ്രാർത്ഥന മാതാവിനോടൊത്താണ് ചൊല്ലേണ്ടത്. അതുകൊണ്ടാണ് എല്ലാ സെനക്കിളുകളുടെയും ഒരു പ്രത്യേകതയായി കൊന്ത ചൊല്ലുന്നത്. അതിലൂടെ നമ്മുടെ പ്രാർത്ഥനയോട് ചേരുവാൻ നമ്മൾ മാതാവിനെ ക്ഷണിക്കുകയാണ്, അവളോടൊത്ത് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ ജീവിത രഹസ്യം അവൾ തന്നെ നമുക്ക് അങ്ങനെ വെളിപ്പെടുത്തി തരും. നിങ്ങളുടെ അമ്മയുടെ ആഹ്വാനമനുസരിച്ച് നിങ്ങൾ സെനക്കിളിൽ ചൊല്ലുന്ന മുഴുവൻ കൊന്ത നിങ്ങളുടെ കാലഘട്ടത്തിൻ്റെ എല്ലാ സംഭവങ്ങളെയും സ്വാധീനിക്കുന്നതും വ്യക്തികളെയും സാഹചര്യങ്ങളെയും വലയം ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നതുമായ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും ചങ്ങലയാണ്. തുടർച്ചയായി നിങ്ങൾ കൊന്ത ചൊല്ലുകയും സെനക്കിളുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. മാതാവിൻ്റെ വിമല ഹൃദയത്തിലുള്ള സമർപ്പണത്തിൽ ജീവിക്കുവാൻ ഈ സെനക്കിൾ പരസ്പരം സഹായിക്കാം. ഇങ്ങനെയാണ് നാം ഇത് ചെയ്യേണ്ടത്. മാതാവ് വീക്ഷിക്കുകയും സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും അനുഭവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയുമായി വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ നാം പരിചിതരാകണം. സെനക്കിളിൻ്റെ ഇടയിലുള്ള മൗനധ്യാനത്തിൻ്റെ സമയം ഇതിനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ആധുനികവൽക്കരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും മറ്റ് സമയവും സ്ഥലങ്ങളുമൊക്കെ നമുക്കുണ്ടല്ലോ. മൗനത്തിൻ്റെ ഈ വേളയിൽ പ്രസ്ഥാനത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്നൊരു ഭാഗം ധ്യാനിക്കേണ്ടത് എന്തെങ്കിലും കൂടിയാലോചനകളോ സാംസ്കാരിക സംഭവങ്ങളോ ശ്രവിക്കുക എന്നത് സെനക്കിളിൻ്റെ ചൈതന്യമല്ല. അത് ലാളിത്യത്തിൻ്റെയും പരിചയത്തിൻ്റെയും അന്തരീക്ഷം നഷ്ടപ്പെടുത്തുകയും അതുവഴി സെനക്കിളുകൾ ഫലസിദ്ധി ഇല്ലാതാക്കി തീർക്കുകയും ചെയ്യും. സാഹോദര്യ ബോധം ഉണ്ടാകുവാൻ യഥാർത്ഥ സാഹോദര്യത്തിലേക്കാണ് നമ്മൾ സെനക്കിൾ വഴി വിളിക്കപ്പെടുന്നത്. എല്ലാ സെനക്കിളിലും ഉണ്ടാകുന്ന ഏറ്റവും മനോഹരമായ അനുഭവം ഇതല്ലേ? നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുകയും കൂടുതൽ സമയം മാതാവിൻ്റെ പ്രവർത്തനത്തിന് നമ്മെ വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും.
എന്നോടൊപ്പം പ്രാർത്ഥനായോഗം ചേരുന്നതിന് എന്തിനാണ് ഞാൻ അവരെ ക്ഷണിക്കുന്നത്? പരസ്പരം സ്നേഹിക്കുവാനും അമ്മയുടെ സാമീപ്യത്തിൽ യഥാർത്ഥ സാഹോദര്യത്തിൽ ജീവിക്കാനുമാണ്. അവരുടെ അമ്മയാൽ ഒരുമിച്ച് ചേർക്കപ്പെട്ട സഹോദരങ്ങളെപ്പോലെ ഇന്നത്തെ വൈദികർ പരസ്പരം അറിയണമെന്നും സഹായിക്കണമെന്നും യഥാർത്ഥത്തിൽ സ്നേഹിക്കണമെന്നും ഉള്ളത് അത്യന്താപേക്ഷിതമാണ്. ഇന്ന് എൻ്റെ വൈദികർ കൂടുതൽ ഒറ്റപ്പെടാനും ഏകാന്തതയുമാണ് അനുഭവിക്കുന്നത്. അവർ തനിച്ചാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പരസ്പരം സഹായിക്കണം, സ്നേഹിക്കണം. അവർ യഥാർത്ഥ സഹോദരന്മാരായി അവർക്ക് അനുഭവപ്പെടണം. ഏകാന്തത സൃഷ്ടിക്കുന്ന ഈ അപകടസന്ധിയിൽ വൈദികർക്കായി മാതാവിൻ്റെ മറുമരുന്നിതാണ് സെനക്കിൾ. അവിടെ അവളോടൊപ്പം സ്നേഹിക്കുവാനും സഹായിക്കുവാനും സഹോദരന്മാരെ പോലെ അവർ ഒന്നിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ ഈ ആമുഖത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വായിക്കുന്നതാണ്. ഇതുവരെയുള്ള ഭാഗത്തിൽ നമ്മൾ കണ്ടെത്തിയത് തിരുസഭ എന്ന് പറയുന്ന ഒരു കുടുംബമാണെന്നും ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക, അവളുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുക എന്ന് തുടങ്ങിയവയാണ്. ഈ കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധയുള്ളവരാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവേ സ്തോത്രം.